നമസ്കാരം. ഓസ്ട്രേലിയക്കെതിരായ പിങ്ക് ബോൾ ടെസ്റ്റിൽ വലിയ ബാറ്റിംഗ് തകർച്ചയാണ് ടീം ഇന്ത്യക്ക് നേരിടേണ്ടി വന്നത്. ക്യാപ്റ്റൻ rohit sharma, Shubman Gill എന്നിവരുടെ മടങ്ങിവരവും ഈ ടെസ്റ്റിൽ ഇന്ത്യക്ക് കാര്യമായി ഗുണം ചെയ്തില്ല. പെർത്തിലെ കഴിഞ്ഞ ടെസ്റ്റിൽ ക്ലിക്കായ K L Rahul, Yashasvi Jaiswal opening സഖ്യത്തെ ഇന്ത്യ നിലനിർത്തിയപ്പോൾ രോഹിത് ആറാം നമ്പറിലേക്ക് മാറുകയായിരുന്നു. പക്ഷേ തുടക്കകാലത്തെ തന്റെ ബാറ്റിംഗ് പൊസിഷനിലേക്ക് തിരികെ പോകാനുള്ള അദ്ദേഹത്തിന്റെ നീക്കം ക്ലിക്കായില്ല. റണ്ണെടുക്കാൻ പാടുപെട്ട രോഹിത് ഇരുപത്തിമൂന്ന് ബോളിൽ വെറും മൂന്ന് റൺസ് മാത്രമെടുത്ത് പുറത്താവുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളാണ് പിന്നാലെ അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ടെസ്റ്റിൽ നിന്നും ഹിറ്റ്മാൻ വിരമിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. ഇന്ത്യക്ക് വേണ്ടി റെഡ് ബോൾ ക്രിക്കറ്റിൽ വളരെ മോശം ഫോമിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന താരമാണ് rohit sharma. ന്യൂസിലൻഡുമായി അവസാനം കളിച്ച മൂന്ന് ടെസ്റ്റുകളുടെ പരമ്പരയിലെ ആറ് ഇന്നിങ്സുകളിൽ ഒരേ ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. മാത്രമല്ല, പരമ്പരയിൽ നൂറ് റൺസ് പോലും ഹിറ്റ്മാൻ തികച്ചതുമില്ല. പിങ്ക് ബോൾ ടെസ്റ്റിൽ ലഞ്ച് ബ്രേക്കിന് ഒരു ഓവർ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ആറാമനായി rohit sharma ക്രീസിലെത്തിയത്. ശുഭ്മാൻ ഗില്ലിന്റെ പുറത്താകലിന് ശേഷമായിരുന്നു ഇത്. എന്നാൽ ആദ്യത്തെ ബോൾ മുതൽ ഒട്ടും തന്നെ ആത്മവിശ്വാസത്തിലല്ല രോഹിത് കാണപ്പെട്ടത്. സ്ട്രൈക്ക് റൊട്ടേറ്റ് പോലും ചെയ്യാനാകാതെ അദ്ദേഹം വിയർക്കുന്നതും കണ്ടു. ഇതിനിടെ പലതവണ ബീറ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. ലഞ്ച് ബ്രേക്കിന് ശേഷം മൂന്നാമത്തെ ഓവറിൽ തന്നെ രോഹിത്തിന് വിക്കറ്റും നഷ്ടമായി. സ്കോട്ട് ബോളണ്ടിന്റെ ബൗളിങ്ങിൽ അദ്ദേഹം വിക്കറ്റിന് മുന്നിൽ കുടുങ്ങുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ബാറ്റിംഗിൽ ഒരിക്കൽ കൂടി ദുരന്തമായി മാറിയ rohit sharma എത്രയും വേഗം ഈ ഒരു ഫോർമാറ്റിൽ നിന്നും വിരമിക്കണം എന്നാണ് സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് പ്രേമികളുടെ ആവശ്യം. ഒരു വിഭാഗം ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറിനെയും പഴിക്കുന്നുണ്ട്. രോഹിത്തിനെ ഓപ്പണിംഗിൽ നിന്ന് ആറാം നമ്പറിലേക്ക് മാറ്റിയത് കാരണമാണ് ഇത്തരമൊരു തിരിച്ചടി ഉണ്ടായത് എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. rohit sharma Indian ടീമിന് ഇപ്പോൾ വലിയ ബാധ്യതയായി മാറിയിരിക്കുകയാണ്. ടെസ്റ്റിൽ ഓപ്പണിംഗ് റോളിൽ അദ്ദേഹത്തിന് പഴയതുപോലെ തിളങ്ങാൻ കഴിയുന്നില്ല. ഓപ്പണിംഗ് വിട്ട് ആറാം നമ്പറിലേക്ക് മാറിയിട്ടും പ്രകടനത്തിൽ യാതൊരു മികവും അല്ലെങ്കിൽ യാതൊരു വ്യത്യാസവും കാണാനും സാധിക്കുന്നില്ല. ക്യാപ്റ്റൻസി കൊണ്ട് മാത്രമാണ് രോഹിത് ഇപ്പോൾ ടെസ്റ്റ് ടീമിൽ തുടരുന്നത്. ഈ ബോർഡർ ഗവസ്കർ ട്രോഫിക്ക് ശേഷം റെഡ് ബോൾ ക്രിക്കറ്റിൽ നിന്നും അദ്ദേഹം വിരമിക്കണമെന്നും ഫാൻസ് ആവശ്യപ്പെടുകയാണ്. ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ rohit sharma ഇനിയും വേണമോ എന്ന് ഗൗതം ഗംഭീർ ഗൗരവമായി തന്നെ ആലോചിക്കണം. ബാറ്റിംഗിൽ അദ്ദേഹത്തിന് ഇപ്പോൾ കാര്യമായൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ പരമ്പരയ്ക്ക് ശേഷം രോഹിത് ടെസ്റ്റ് മതിയാക്കുന്നതായിരിക്കും നല്ലതെന്നും അല്ലെങ്കിൽ വൈകാതെ തന്നെ അദ്ദേഹത്തെ ടീമിൽ നിന്ന് പുറത്താക്കണമെന്നും ആരാധകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.